ചിലപ്പോഴൊക്കെ അല്ല, പലപ്പോഴും നമ്മളിൽ ഒത്തിരിയേറെ പേര് അനുഭവിച്ചിട്ടുള്ള ഒരു ദുഃഖ സത്യമാണിത്. ഏതാ? ആരും തുണയില്ല, സഹായിക്കാനായിട്ട്, രക്ഷിക്കാനായിട്ട്, ഒരു നല്ല വാക്ക് പറയാനായിട്ട് പോലും ആരുമില്ല. അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടില്ലേ നമ്മളിൽ ഒത്തിരിയേറെ പേർ? ഇനി എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഓരോ മക്കളും വരുമ്പോഴുണ്ടല്ലോ, അതില് കുറേ പേരുണ്ട് ആരും തുണയില്ല. പ്രത്യേകിച്ചും ഒന്ന് സംസാരിക്കാൻ, ഒന്ന് മനസ്സ് തുറന്ന് ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനായിട്ട് ആരുമില്ല. ചിലപ്പോഴൊക്കെ ചിലവര് ചോദിക്കുവേ ഇങ്ങനെ, ആ പാവങ്ങള്, എനിക്ക് അവരെ കാണുമ്പോ വിഷമം തോന്നും. എൻ്റെ റൂമിന്റെ മുന്നില് രാവിലെ പതിനൊന്ന് മണിക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, രണ്ടരയ്ക്കൊക്കെയാണ് ചിലവർക്ക് കാണാനായിട്ട് ആ അവസരം വരുന്നത്. അപ്പൊ അവര് അവരെ പാവങ്ങളെ കാണുമ്പോ, മുഖം കാണുമ്പോ എനിക്ക് ഉള്ളില് പാവം തോന്നും. പക്ഷെ എന്നോട് ചോദിക്കും, ഇത്രയും നേരം ഇങ്ങനെ ഇരുന്ന് കേട്ടിട്ട് അച്ഛനും മടുക്കുന്നില്ലേ? ആ സങ്കട അവരുടെ മുഖം കണ്ടിട്ടാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. എന്നാലും ഈ രണ്ടു മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇരിക്കുന്നല്ലോ എന്നോർത്തിട്ട് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, എന്തുകൊണ്ടാ അങ്ങനെ ഇരിക്കുന്നതിന്റെ കാരണം. ശരിക്കും ആത്മീയ സത്യം ഒരു സാധാരണ പോലുള്ള സത്യം ഇതാണ്. ഇതിന് വലിയ സൈക്കോളജിയും മനഃശാസ്ത്രവും ഒന്നും പഠിക്കണ്ട ഇത് മനസ്സിലാക്കാൻ. എല്ലാ കാര്യങ്ങളും ഒന്ന് പറയാനായിട്ട് സമാധാനത്തോടെ കേട്ടിരിക്കാൻ ഒരാളില്ല എന്നുള്ളതാണ്. അതാണ് കുറേയധികം പേര് ഇന്ന് അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധി, വലിയ പ്രശ്നം. ആരുമില്ല ഒന്ന് സന്തോഷത്തോടെ അല്ലെങ്കിൽ ആത്മാർത്ഥമായി ഉള്ള് ഒന്ന് പങ്കുവെക്കാനായിട്ട്, പറയാനായിട്ട്. ഞാനാണെങ്കിലും അതിന് വ്രതം എടുത്തിരിക്കുകയാണ്, ഇങ്ങനെ മെനക്കെട്ടിരിക്കുക എന്ന് പറയുന്നത്, എങ്ങും പോകാതെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, ആരും തുണയില്ലാത്തവർക്ക് ദൈവം തുണ. അത് ഉറപ്പാണ്. ആ ബെത്സയിദ കുളക്കടവിലെ കാര്യം നമുക്കറിയാം. ആ മനുഷ്യനോട് ഈശോ സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞത് ഉവ്വ എന്നൊന്നുമല്ല, അതിന് കർത്താവെ എന്നെ സഹായിക്കാൻ എനിക്ക് ആരുമില്ല. അതാണ് അയാളുടെ സങ്കടം. അല്ലാതെ രോഗകാരണം പോലും, രോഗം പോലും മറന്നുപോയി, സൗഖ്യം കിട്ടണമെന്നുള്ള കാര്യം പോലും ഉള്ളീന്ന് മറന്നു, പക്ഷെ എന്നെ സഹായിക്കാനായിട്ട് ആരും ഇല്ല എന്നുള്ളതാണ് വലിയ സങ്കടവും വലിയ വിഷമവും.
ഈ തൃശ്ശൂർ ജില്ലയില് തൃശ്ശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മേഴ്സി ഹോമുണ്ട്. നമ്മൾ ഇവിടെ ഈ പരിസരത്തുള്ളവർക്കൊക്കെ അറിയാം. അനാഥരും ആരുമില്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള ധാരാളം മുതിർന്നവരും ചെറിയവരും ആയിട്ടുള്ള എല്ലാവരെയും ശുശ്രൂഷിക്കുന്ന ഒരു ഒരു സെന്ററാണ്. എൻ്റെ ചേച്ചി ഒരു സിസ്റ്റർ കുറച്ച് വർഷം മുൻപ് അവിടെ ശുശ്രൂഷ ചെയ്തായിരുന്നു. ഇപ്പൊ അവിടെയല്ല, ഇപ്പൊ ബോംബെയിലൊരു സ്ഥലത്താണ്. അപ്പൊ ഞാൻ ഒരു ദിവസം കുറച്ച് വർഷങ്ങൾക്ക് മുന്നാട്ടോ അവിടെ ചെന്നേ. അപ്പൊ ചേച്ചി അവിടെയുണ്ട്, ചേച്ചി ഞാൻ കണ്ട് വർത്താനം പറയാം. അപ്പം അവിടെ ഇങ്ങനെ കിടപ്പ രോഗികളായിട്ടുള്ള എല്ലാവരെയും കാണുകയാണ്, ഒന്ന് പോയി സംസാരിക്കുന്നു ഒക്കെ ചെയ്യുക. അപ്പൊ ഒരു ശിവരാമനെ കണ്ടു. ഇപ്പൊ അത് ആ ശിവരാമൻ അവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ശിവരാമനെ കണ്ടേ, വലിയ തലയാണ്, അതുകൊണ്ട് തന്നെ ആ മനുഷ്യന് എഴുന്നേൽക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ നമ്മളെ പോലെയുള്ള വളർച്ചയില്ല, ഉയരമില്ല, ഒരു ചെറിയ ശരീരമാണ്, വളർച്ച കുറവുള്ളതാണ്. മാത്രമല്ല അസാമാന്യമായ വിധത്തിൽ തല വളർന്നുകൊണ്ട് എഴുന്നേൽക്കാൻ പറ്റില്ല, എപ്പോഴും ഇങ്ങനെ കിടക്കുകയുള്ളൂ. പക്ഷെ ഈ ശിവരാമൻ ഏത് സമയത്തും ചിരിക്കും. അങ്ങനെ ബുദ്ധിമാന്ദ്യം ഉള്ളത് കൊണ്ട് ചിരിക്കുന്നതല്ല, എല്ലാവരെയും ആരടുത്ത് ചെന്നാലും അവ എന്നെ കണ്ടപ്പോളെ പരിചയപ്പെടുത്തി, ഇത് ലില്ലി സിസ്റ്ററിന്റെ ആങ്ങളെയാ എന്നൊക്കെ പറഞ്ഞപ്പോ ഓ ലില്ലി സിസ്റ്ററിന്റെ ആങ്ങളെയാണോന്നും ചോദിച്ചുകൊണ്ട് വലിയ സന്തോഷത്തോടെ വർത്താനമൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുത്തുള്ള ഒരു സ്റ്റൂളിൽ ഇരുന്ന് വിശേഷങ്ങൾ ഇങ്ങനെ തിര ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, വീട്ടിൽ ആരൊക്കെയുണ്ട്, എവിടെയാ വീട്, ആ അവരൊക്കെ എപ്പോഴെങ്കിലും എപ്പോഴൊക്കെയാ വരുന്നതെന്നൊക്കെ. അപ്പൊ പറഞ്ഞാ എൻ്റെ വീട്ടില് എനിക്ക് ഒരു ചേട്ടനുണ്ട്, പെങ്ങളുണ്ട്, പിന്നെ പറഞ്ഞ അപ്പനും അമ്മയോ ഉണ്ടായിരുന്നു, ഇപ്പൊ അപ്പൻ മരിച്ചുപോയി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞപ്പോ അമ്മയും മരിച്ചു. പിന്നെ ഒരു ദിവസം എൻ്റെ ചേട്ടൻ എന്നെ സന്തോഷം നോക്കുന്ന ആളാണ്, ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്നു. ഞാൻ എല്ലാ എന്നിട്ട് ഇവരെ ഏൽപ്പിച്ചതാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പൊ പതിനഞ്ച് വർഷമായി അച്ഛാ, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ പതിനഞ്ച് വർഷമായി ചേട്ടൻ ഞങ്ങള് പോയിട്ട് ഇതുവരെ എൻ്റെ ചേട്ടൻ ഇവിടെ വന്നിട്ടില്ല. സങ്കടം ഇതാണ്. അതും അദ്ദേഹം ഒരുതരം മുഖത്ത് വല്ലാത്തൊരു ഭാവത്തോടെയുള്ള ചിരിയോടെയാണ് പറയുന്നത്. അതാണ് ഇന്ന് ഒത്തിരിയേറെ പേരുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഇതാണ്. ആരും തുണയില്ല, ആരും കേൾക്കാനില്ല, ആരും സ്നേഹിക്കാനില്ല, അടുത്തിരിക്കാനില്ല എന്നുള്ള വലിയ സങ്കടം.